നമസ്കാരം, ഞാൻ സുനിൽ. ഇപ്പോൾ ഒരു പുതിയ ഫുഡിൻ്റെ സ്പോട്ടിലേക്ക് വന്നതാണ്. ചിക്കൻ പക്കാവട, നൂഡിൽസ്, കുത്തു പൊറോട്ട ഒക്കെ ഉള്ളൊരു സ്പോട്ടാണ്. നമുക്ക് നോക്കാം.
ചിക്കൻ നൂഡിൽസും ചിക്കൻ പക്കാവടയും കുത്തു പൊറോട്ടയും മട്ടൺ സൂപ്പും കിട്ടുന്ന ഒരു വഴിയോര തട്ടുകടയാണ്. ചിക്കൻ നൂഡിൽസ് 120 രൂപ, പാഴ്സലാണെങ്കിൽ 130 രൂപ, ചിക്കൻ പക്കാവട 100 രൂപ, കുത്തു പൊറോട്ട 130 രൂപ.
ചിക്കൻ നൂഡിൽസും ചിക്കൻ പക്കാവടയും കഴിക്കാൻ പോവുകയാണ്. വരൂ, നമുക്ക് നോക്കാം. നമ്മളപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നോക്കാം ടേസ്റ്റൊക്കെ എങ്ങനെയാണ്, നമുക്ക് നോക്കാം. ഇറച്ചിയൊക്കെ ഉണ്ട്. സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത് കഴിക്കണം, അടിപൊളിയാണ്. പക്കാവടയിൽ നമുക്ക് കഴിച്ച് തന്നെ ടേസ്റ്റ് നോക്കാം. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. വീട്ടിലും നല്ല സൂപ്പർ ചിക്കൻ പക്കാവട. ഇങ്ങനെ വാരി വാരി തിന്നാം. ഓക്കെ.
ലൊക്കേഷൻ പറഞ്ഞത് നേമം ഹൈസ്കൂളിൻ്റെ ഫ്രണ്ടിലായിട്ടാണ്, CSI ചർച്ചിൻ്റെ ഓപ്പോസിറ്റും. വെറൈറ്റി ഒരു കിട്ടുന്ന ഒരു സ്പോട്ടാണ്. പുതിയതായിട്ട് തുടങ്ങിയൊരു വഴിയോര കടയാണ്. അടുത്ത വീഡിയോയിൽ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye bye. Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.